പവിത്രം സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മയ്ക്ക് നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുന്ന വേദയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഓരോ വിരലിലും ഓരോ കളർ ഇടണ്ടേന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ അതൊക്കെ പഴയ ട്രെൻഡാ, എന്നാൽ ട്രെൻഡിനനുസരിച്ചുള്ള കളർ ഇട്ടുതാ എന്ന് അച്ചമ്മ വേദയോട് പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് വിക്രം അച്ചമ്മയെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ബൈക്കിനടുത്തേക്ക് പോകുന്നത്. നീ എങ്ങോട്ടാ പോണത് എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ വലിയ യുവജന നേതാവല്ലേ, കുറേ സ്ഥലത്ത് പ്രസംഗിക്കാനുണ്ടെന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. ഇവനോ പ്രസംഗോ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ ആ രാഷ്ട്രീയ പ്രസംഗം, ഭാവിയിലെ മന്ത്രിയാ, ഒന്ന് ബഹുമാനിക്കുന്നത് നല്ലതാ എന്ന വേദ പറയുന്നത് കേൾക്കുമ്പോൾ ആവല്ലോ, നീ ഇങ്ങോട്ട് വാ, ഞാനൊന്ന് ബഹുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ചമ്മ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഈ വേതാളം പറയുന്നത് കേൾക്കാൻ അച്ചമ്മയ്ക്ക് വട്ടാണോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. ഒന്ന് വന്നിട്ട് പോന്ന് അച്ചമ്മ പറയുമ്പോൾ വിക്രം അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നീ എന്താ ഇവളെ വിളിച്ചേ? ഒരിക്കലും വേദാന്ന് വിളിക്കാറില്ല അച്ചമ്മേ, വേതാളെന്നാ എപ്പോഴും വിളിക്കാന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ ഇവള് നിന്നെ തിരിച്ചെന്ത് വിളിക്കും? ഞാൻ ചീത്ത വാക്കൊന്നും വിളിക്കാറില്ല, വിക്രമാദിത്യ മഹാരാജാവേ എന്നൊരിക്കൽ വിളിച്ചു, വേറൊരു പേരാ വിളിക്കേണ്ടതെന്ന് പറഞ്ഞ് അച്ചമ്മ വേദയുടെ ചെവിയിൽ എന്തോ സ്വകാര്യം പറയുന്നുണ്ട്. വേദ അത് കേട്ട് ചിരിക്കുന്നുമുണ്ട്. ദേഷ്യം വരുമ്പോഴാ വേതാളെന്ന് വിളിക്കാന്ന് വേദ പറയുമ്പോൾ ദേഷ്യം ഇല്ലാതാവാൻ സ്നേഹത്തോടെ വിളിക്കുന്നതാ എന്നാണ് വിക്രം പറയുന്നത്. എന്നാൽ ഇപ്പോൾ സ്നേഹത്തോടെ ഒന്ന് വിളിച്ചേന്ന് അച്ചമ്മ പറയുമ്പോൾ വേതാളം അങ്ങനെയല്ല, സ്നേഹത്തോടെ വേതാളമേന്ന് വിളിക്കും. അത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ വിക്രം വേതാളമേന്ന് വിളിക്കുന്നുണ്ട്. എന്താ വെട്ടുപോത്തേന്ന് വേദയും വിളി കേൾക്കുന്നു. അത് കേട്ട് വിക്രത്തിന് ദേഷ്യം പിടിക്കുന്നത് കണ്ട് അച്ചമ്മയും വേദയും കൂടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇനി വേതാളെന്ന് വിളിക്കുമ്പോൾ വെട്ടുപോത്തേന്ന് വിളിച്ചാൽ മതിയെന്ന് അച്ചമ്മ പറയുന്നുണ്ട്. പുറത്തു പോകുമ്പോൾ വേദയോട് പറയാറുണ്ടോ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ ഇല്ലച്ചമ്മയെ, ഒരിക്കലും പറയാറില്ലെന്ന് വേദ. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് അച്ചമ്മ വേദയെ ഉപദേശിക്കുന്നുണ്ട്. പോയിട്ട് വരാമെന്ന് വിക്രം പറയുമ്പോൾ വേദ സമ്മതിച്ചാൽ പോയിക്കോന്ന് അച്ചമ്മയും. അപ്പോൾ വിക്രം വേദയോട് ഞാൻ പോട്ടെ വേദേ, പോയിട്ട് വേഗം വരൂ ചേട്ടാ എന്ന് വേദ പറയുന്നത് കേൾക്കുമ്പോൾ വിക്രം പോവാനൊരുങ്ങുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പിന്നെയും വിളിച്ച് വേദയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പോയിക്കോ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അയ്യേന്ന് വിക്രം പറയുന്നുണ്ട്. നിന്റെ ഭാര്യയല്ലേ, നാട്ടുകാരുടെ ഭാര്യയ്ക്കല്ലല്ലോ ഉമ്മ കൊടുക്കാൻ പറഞ്ഞത്, ഞാൻ നിൽക്കുന്നോണ്ടാണെങ്കിൽ ഞാൻ തിരിഞ്ഞു നിൽക്കാം എന്ന് പറഞ്ഞ് അച്ചമ്മ തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഉമ്മയുടെ ശബ്ദം എനിക്ക് കേൾക്കണമെന്നും അച്ചമ്മ പറയുന്നുണ്ട്. രണ്ടുപേരും പെട്ടു. വിക്രത്തിന് അപ്പോൾ ഒരു ഐഡിയ തോന്നുന്നുണ്ട്. വിക്രം സ്നേഹത്തോടെ വേദയുടെ കണ്ണിൽ തന്നെ നോക്കി സ്വന്തം കയ്യിൽ തന്നെ ഉമ്മ വെക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ നാണം വരുന്നുണ്ട്. ഉമ്മയുടെ ശബ്ദം കേട്ട അച്ചമ്മ ഇത് മതിയെന്ന് പറഞ്ഞ് വിക്രത്തെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിന്റെ കണ്ണിൽ ആ നാണത്തിന്റെ തിളക്കമൊക്കെ കാണുന്നുണ്ടെന്ന്. നാണം വന്ന വേദ അകത്തേക്ക് പോകാനൊരുങ്ങി വിക്രം പോകുന്നതും നോക്കി ഉമ്മ വെച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് ചിരിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജീനയെയും രാധയെയുമാണ്.
രാധ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് വിഷമിച്ച് നിൽക്കുന്നത് എന്തിനാണെന്ന് ജീന ചോദിക്കുന്നുണ്ട്. അച്ചമ്മ ദേഷ്യപ്പെട്ടതിന് കാരണം വേദയാ. അവൾ അച്ചമ്മയുടെ മനസ്സ് മാറ്റി. അവളെ എനിക്ക് വെറുപ്പാ. അവൾക്കെതിരെ വല്ല ദുർമന്ത്രവാദവും ചെയ്താലോ എന്ന് രാധ പറയുമ്പോൾ നമ്മുടെ മനസ്സ് ചീത്താവാന്നല്ലാതെ അതിലൊന്നും കാര്യമില്ലെന്ന് ജീനയും പറയുന്നുണ്ട്. വിക്രം നിന്നെ സ്നേഹിക്കുന്നു എന്ന് വിചാരിച്ചല്ലേ അച്ചമ്മ അന്ന് നിന്നോട് ഇഷ്ടം. ഇപ്പോൾ വിക്രം വിവാഹിതനല്ലേ? ആ, അന്ന് ഞങ്ങൾ ഇഷ്ടമെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. നിങ്ങൾ തമ്മിൽ ഇഷ്ടം എന്ന് പറയരുത്. വിക്രം ഒരിക്കലും നിന്നെ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്നേക്കാൾ കൊള്ളാവുന്ന ഒരുത്തിയെ കിട്ടിയപ്പോൾ എന്നെ അവൻ തേച്ചു. അതുപോലെ നിനക്കും വേറെ കല്യാണം കഴിച്ചൂടെ എന്ന് ജീന ചോദിക്കുമ്പോൾ ഇത് മനസ്സിൽ തട്ടിയ ഇഷ്ടമാണ്, അങ്ങനെ മാറില്ല. വിക്രത്തിന് അത് കഴിയും, എനിക്ക് പറ്റില്ല എന്നൊക്കെ രാധ പറയുന്നുണ്ട്. തമ്മിലുള്ള ഇഷ്ടം ഡിമാൻഡ് ചെയ്യുമ്പോൾ അത് ടോക്സിക് ആകുമെന്നാണ് ജീന പറയുന്നത്. വെറുതെ എന്തിനാ ശത്രുക്കളാവുന്നത്? നീ പോയി പ്രാർത്ഥിക്ക്. മനസ്സിൽ ഇരുട്ട് വരുമ്പോൾ വെളിച്ചം വരാനുള്ള വഴി അതാണെന്ന് ജീന പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രം ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ്. സാറ് ദേഷ്യത്തോടെ എന്ത് പണിയാ നീ കാണിച്ചത്? ഇന്നലെ സമ്മേളനത്തിന് വരാഞ്ഞത് എന്താ? ഭാര്യ പറയുന്നത് കേട്ട് നല്ല ഭർത്താവായി ജീവിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തോ? കെ പി കുറീസിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ആളുകളെ അഭിസംബോധന ചെയ്യുമെന്ന് പറഞ്ഞതല്ലേ? അതും വേദ തടഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതല്ല, പ്രസംഗിക്കാൻ ധൈര്യം കിട്ടിയില്ലെന്നാണ് വിക്രം പറയുന്നത്. അതിന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ വിക്രം തലകുനിച്ച് നിൽക്കുകയാണ്. താനിങ്ങനെ തല്ലുകൂടി ഗുണ്ടയായി നടക്കൊന്നും വേണ്ട. ഞാനെങ്ങനെയായിരുന്നു എന്ന് നിനക്കറിയില്ലേ? നല്ല തല്ലും വെട്ടും കുത്തും ഒക്കെ നടത്തിയിട്ടുണ്ട്. ആ രീതിയിലല്ലല്ലോ ആൾക്കാർ എന്നെ ഇപ്പോൾ കാണുന്നത്. അതുപോലെയാവണം നീയും. എൻ്റെ കൂടെ നിൽക്കുന്ന വിശ്വസ്തനായി നീ എന്നും എൻ്റെ കൂടെ വേണം. എൻ്റെ പിൻഗാമിയായി രാഷ്ട്രീയത്തിലേക്കും വരണം. സാറിൻ്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. അതിന് രാഷ്ട്രീയം വേണ്ടല്ലോ. വേണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ മന്ത്രിയോ MLA ആവുന്ന ഒരാളോടൊപ്പം താൻ എന്തായാലും വേണം. അടുത്തയാഴ്ച ജില്ലാ കമ്മിറ്റി, അതിനു മുമ്പ് പോൾ കാട്ടുകാരനെ മെരുക്കാൻ കഴിയണമെന്ന് ശ്രീനിവാസൻ സാർ പറയുമ്പോൾ ഈ ആഴ്ച തന്നെ ഫയലൊക്കെ അവിടുന്ന് എടുത്തു തരാമെന്ന് വിക്രം പറയുന്നുണ്ട്. എന്നിട്ടൊരു ചായ ഇട്ട് തരാൻ വിക്രത്തോട് പറയുമ്പോൾ ഞാനിട്ട് തരാമെന്ന് പറഞ്ഞ് വിക്രം അകത്തേക്ക് പോകുന്നുണ്ട്. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാൻ വരുന്ന നന്ദിനി അത് ഉമ്മറത്ത് വെക്കാതെ പൂജാമുറിയിലേക്ക് പോകുമ്പോൾ മുത്തശ്ശി അവളോടത് ഉമ്മറത്ത് വെക്കാൻ പറയുന്നുണ്ട്. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കേണ്ടത് ഉമ്മറത്താണെന്ന് പറഞ്ഞ് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ അങ്ങോട്ട് വരുന്നു. മകൻ്റെ വീട്ടിലെ സന്ധ്യാദീപം തെളിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടാലോ, എങ്ങനെയുണ്ട് മോളേന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ നല്ലതാ, നല്ല ലൈക്കൊക്കെ കിട്ടുമെന്ന് വേദ പറയുന്നുണ്ട്. നന്ദിനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അച്ചമ്മ നന്ദിനിയോട് നിലവിളക്ക് കത്തിച്ചാൽ മാത്രം പോരാ, നിലവിളക്കിൻ്റെ പ്രത്യേകത എന്താ അറിയോന്ന് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം, നിലവിളക്ക് കത്തിച്ച് വെക്കാനുള്ളതാ. നിലവിളക്കിന് എത്ര ഭാഗമുണ്ട്, അതെന്തിനൊക്കെ കുറിക്കുന്നു, ഇതൊക്കെ അറിയോ? അറിയില്ലെന്ന് നന്ദിനി പറയുമ്പോൾ നിനക്കറിയോ വേദേ? വേദ അപ്പോൾ വിളക്കിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിളക്കിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെ കുറിക്കുന്നു. വിളക്കിൻ്റെ നാളം ലക്ഷ്മി, സരസ്വതി, ശ്രീപാർവതിയുമാണ് എന്നൊക്കെ വേദ പറയുന്നുണ്ട്. മോൾക്കിതൊക്കെ ആരാ പറഞ്ഞു തന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മുത്തശ്ശിയാ. കേട്ടില്ലേ നന്ദിനി? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആളില്ലായിരുന്നെന്ന്. പിന്നീട് സന്ധ്യയ്ക്ക് ആരെങ്കിലും നാമം ചൊല്ലാറുണ്ടോ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ വേദ ലളിതാ സഹസ്രനാമം ചൊല്ലാറുണ്ടെന്ന് പറഞ്ഞ് അത് ചൊല്ലുന്നുണ്ട്. നിനക്കറിയില്ലേ നന്ദിനി എന്ന് ചോദിക്കുമ്പോൾ പാവപ്പെട്ടവരുടെ നാമമേ നമുക്കറിയൂന്ന് നന്ദിനി. അതിന് പാവപ്പെട്ടവരോ പണക്കാരെന്നോ ഒന്നുമില്ല, മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ മതിയെന്ന് അച്ചമ്മ പറയുമ്പോൾ നരകത്തീന്നെന്നെ കരകയറ്റേണേന്നും പറഞ്ഞ് നന്ദിനി അതും ചൊല്ലി അകത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് അച്ചമ്മയും വേദയും കൂടി ചിരിക്കുന്നുണ്ട്. പിന്നീട് അച്ചമ്മ വേദയോട് എന്തായാലും വന്നതല്ലേ, മോളെ വീട്ടിലും കൂടി പോകാമെന്ന് പറയുന്നുണ്ട്. അവർക്ക് ഇഷ്ടാവുമെന്ന് വേദ പറയുമ്പോൾ ഞാനൊന്ന് ചെന്ന് സംസാരിച്ചു നോക്കാമെന്ന് അച്ചമ്മയും. അതിന് അച്ഛനും അമ്മയും അവിടെ ഇല്ല, മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്നാൽ മുത്തശ്ശിയെ കാണാലോ എന്ന് അച്ചമ്മ പറയുന്നു. വേദ പിന്നീട് കമലയുടെ അടുത്ത് പോയി അച്ചമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇനി എന്തു ചെയ്യുമെന്ന് കമല ചോദിക്കുമ്പോൾ മുത്തശ്ശി കുഴപ്പമില്ല, ശ്രീകാന്തേട്ടനുണ്ടെങ്കിൽ പ്രശ്നമാവുമെന്ന് വേദ പറയുമ്പോൾ എന്നാൽ നമുക്ക് മുത്തശ്ശിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലോ എന്ന് കമല ചോദിക്കുമ്പോൾ ആ ശ്രീകാന്തേട്ടൻ അറിയാതെ വരാൻ പറയാല്ലേന്ന് വേദയും പറയുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നുണ്ട്, പ്രേമിച്ച് വിവാഹം കഴിച്ചെന്നാണ് നമ്മൾ അച്ചമ്മയോട് പറഞ്ഞത്, മുത്തശ്ശിയോട് അതൊക്കെ പറയണേ, ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, കൂർമ്മ ബുദ്ധിയാ, അത് വെച്ച് കാര്യങ്ങൾ കണ്ടുപിടിക്കും അച്ഛമ്മ. എന്നാൽ ഞാൻ വിളിച്ചു പറയട്ടെ എന്ന് പറഞ്ഞ് വേദ അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോൾ കാട്ടുകാരന്റെ വീടിന്റെ മുന്നിൽ ബൈക്കിലെത്തുന്ന വിക്രമിനെയാണ്. മരത്തിലൂടെയൊക്കെ കയറി വിക്രം ബാൽക്കണിയിലൂടെ അകത്ത് കയറി വാതിൽ തുറക്കുമ്പോൾ ഞെട്ടി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.